Guys, അങ്ങ് യാത്ര തുടങ്ങി. ബേസ് ക്യാമ്പിൽ നിന്ന് റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മളെ tea plantation factory, Suryanelli, Idukki district in Kerala. So ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് എനിക്ക് 3250 രൂപയാണ്. വീക്കെൻഡിൽ 4000-ന്റെ അകത്ത് തന്നെ ഉള്ളൂ. സോ ഓഫ് റോഡ് യാത്ര 8:30-ക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്ത്, ഞാനും അവരെ കുറേ സ്റ്റാഫായിട്ട് എൻജോയ് ചെയ്തിട്ട് പോകുന്നത് ഞങ്ങൾ. സോ എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഓഫ് റോഡിൽ ജീപ്പ് സഫാരി. എങ്ങനെയുണ്ടത് കണ്ടു നോക്കൂ ഗൈസ്, അടിപൊളി തന്നെ. India's longest zip line 1.8, 90-ന്റെ സ്പീഡിലാണിത് പോകുന്നത്. ഓഫ് റോഡ് കണ്ടില്ലേ, ഫുള്ള് കല്ലിന്റെ മുകളിൽ നിന്ന് കുലുങ്ങി കുലുങ്ങിയൊക്കെയാണ് പോകുന്നത്. ഞാൻ മാത്രമല്ല കുലുങ്ങുന്നത്, കൂടെയുള്ള എല്ലാവരും കുലുങ്ങി കുലുങ്ങി തന്നെ പോകുന്നത്. ഈ ചേട്ടൻ ഓടിക്കുന്ന ചേട്ടൻ വേറെ ലെവൽ തന്നെ, ആൾ വൈബാണ്. കിടിലം ഒരു യാത്രയാണ് ഓഫ് റോഡ് കൂടെ ഗൈസ്. നിങ്ങൾ വണ്ടി അങ്ങ് തട്ടി അടിയിൽ, അങ്ങനെ വണ്ടി കംപ്ലൈന്റ്. അടുത്ത കണ്ടില്ലേ, ഞങ്ങളെ വണ്ടി സൈഡിലേക്ക് ഒതുക്കി ഇങ്ങനെ അടുത്ത വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നാല് ചുറ്റും മലയും കണ്ട് ഇങ്ങനെ വൈബ് ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുക. ഫൈനലി വണ്ടി കിട്ടി, മുകളിലേക്ക് അങ്ങ് എത്തി.
വീഡിയോ സ്റ്റാർട്ട് ആയിരുന്നല്ലോ.
സ്റ്റാർട്ടല്ലേ?
നോക്കി.
ഭയ്യ.
അയ്യോ, നോക്കി.
Okay sir, start.
Oh man. Shit. Hold हाँ, होल्ड किया है गाइस। വണ്ടി നിന്നു, रुक गया है, हिल नहीं रहा। हाँ, घोड़ा गाड़ी चल रहा है।